യാർ ഊമ്പി സൈബ്രോ
എടാ എടാ സായിപ്പേ,
അതെ പുറകെ കണ്ണല്ലേ എടുക്കല്ലേ.
ഒരു കണ്ണ് ഒരു കണ്ണ് ഒരു കണ്ണ്.
സായിബ് ഉള്ളിൽ ഉള്ളിൽ ഡ്രോപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത്
മാറി മാറി. എവിടെ എവിടെ?
ഇവിടെ ഇവിടെ അവിടെ
എടാ ഒരു കിറ്റുണ്ട് തന്നെ, ഒരു കിറ്റുണ്ട് തന്നെ.
മച്ചാനെ ഒരു കണ്ണ് കിട്ടി. ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇത് ഓപ്പൺ ആക്കുന്നുണ്ട്.
അങ്ങോട്ട് പോരല്ലേ,
നോക്കളെ
എന്നെ തുറക്കല്ലപ്പാ.
താഴെ ആളുണ്ട്.
മച്ചാൻ എന്നാ മച്ചാനെ, മച്ചാൻ എന്നാ
നോക്കളെ നോക്കളെ നോക്കളെ.
I got supplies.
M four
എടാ ഒരു കിറ്റ് താടാ, ഒരു കിറ്റ് താടാ. ആരെങ്കിലും ആരെങ്കിലും
ഇതാണ് ഇതാണ് ഇവിടെ ബാക്കില് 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 ബാക്കില്. അല്ല ബോട്ട് ബോട്ട് ബോട്ട്
എവിടെ?
ഇതാ ഇവിടെയുണ്ട്.
ഇതൊരു എട്ട് എടുത്തു.
ഓരോരുത്തന്മാരുടെ ചില്ലറ കഴപ്പാണ് ആ ചില്ലറ. എല്ലാവർക്കും welcome to stream, welcome to stream.
Bot bot
ബോട്ടൊക്കെ അവിടെ ഇരുന്നോണ്ട് എനിക്ക് ഒരു സാധനം ഇല്ല കയ്യിൽ.
നിങ്ങൾ ഓട്ടിക്കോ നിങ്ങൾ ഓട്ടിക്കോ, ഞാൻ അടിക്കാൻ നോക്കാം.
ആ ഗ്രോസ ഗ്രോസ.
നിങ്ങൾ ഓട്ടിക്കോ.
എന്തൊരു സ്നേഹമാണോ ഒതപ്പന്. ഒതപ്പനെ പോലൊരു
അത്ര എണ്ണ
താഴത്തുണ്ട്, താഴത്തെ ഫ്ലോറിൽ.
കൂട്ട്.
ബോട്ടാണോ?
മച്ചാൻ ഒറ്റക്ക് പോലെ മച്ചാനെ,
ഇല്ല ബോട്ടില്ല ബോട്ടില്ല ബോട്ടില്ല.
എടാ ബോട്ടും പറയൊന്നും അതാ ഉറക്കം വരുന്നത്. റൈറ്റ് സൈഡിൽ വൺ എച്ച് പി ആണ്. ബോട്ട് ഇത് ആള് വന്ന്.
മച്ചാനെ വേറെ എനിമി മച്ചാനെ,
കിറ്റുണ്ടോ കിറ്റുണ്ടോ കിറ്റുണ്ടോ? ഒതപ്പ കിറ്റ് തരണേ.
കിറ്റുണ്ട് കിറ്റുണ്ട്. എന്നാ മൂന്നെണ്ണം ഉണ്ടെണ്ണ.
കിറ്റ് കിട്ട് കിട്ട് കിട്ട്.
മച്ചാനെ ഒരു നോക്ക് മച്ചാൻ.
ടു ബാനു
ബോട്ടാണെന്ന് പറഞ്ഞ് ചെന്ന്
Thank you.
റീകോണേ പറഞ്ഞേ ബോട്ട് അല്ല സായിപ്പേ പറഞ്ഞേ.
ഒരു മോളുണ്ട്
അടുത്ത വണ്ടി
അടുത്ത ബഗ്ഗി
വേറെ ഉണ്ട്
ബോട്ട് ബോട്ട് ശ്രീ സ്നൈപ്പേഴ്സാടാ, ശ്രീ സ്നൈപ്പേഴ്സാ,
കറക്റ്റ് സമയത്ത് ഓടി വരുന്ന നോക്കാന്മാര്.
പ്രോപ്പർ ശ്രീ സ്നൈപ്പേഴ്സാ.
വേമ്പ വേമ്പ ഈഗിൾ നോക്കിയെന്ന് വേഗം അടിക്കാൻ നിർത്തി വരുന്നുണ്ടാവും.
എടാ
ഏ
മച്ചാനെ, ഇതാ കേരള മച്ചാനെ.
കേരള
ഓ ആ പ്രോപ്പർ.
അവൻ ഡിലീറ്റ് ചെയ്തവൻ, അവൻ ഡിലീറ്റ് ചെയ്ത്, അവൻ ഡിലീറ്റഡ്
എടാ ഇത് എങ്ങനെയാണ് ഇത്രയും പിന്നെ പിന്നെ പേരിങ്ങനെ മാറ്റിയിട്ട് നല്ല അടി അടിച്ചല്ലേ?
ബ്രോ.
ഈ പേരിങ്ങനെ പിന്നെ മാറ്റിട്ട് പിന്നെ എന്താ ഇങ്ങനെ വരണത്?
ഇത് സായിപ്പ് ഇനി വരുന്നില്ല.
ഓ പോര്, പൊച്ചിലോട്ട് പോര്.
Get get good brother, get good.
ബാ കേരി കേരി.
എടാ കുണ്ണ കൊണ്ടടാ അവന്റെ കയ്യില്.
എന്താ അളിയാ
എടാ, ഇടി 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 ഇടി.
ഇടിക്കണ്ട ഇടിക്കണ്ട ഇടിക്കണ്ട.
അടിക്കാൻ വന്ന്
അവന്മാരുടെ ടീംമേറ്റ്സ് ഇപ്പൊ വരും.
റീകോൺ വന്നു റീകോൺ വന്നു.
പെട്ടെന്ന് നോക്കിക്കോ, പെട്ടെന്ന് നോക്കിക്കോ.
അവന്റെ ടീമേറ്റ്
എന്റെ വാളി, എടാ അവന്റെ അണ്ടി തന്നടാ അവൻ.
ഏതടിയല്ല അടിച്ചോ തന്മോൻ?
ഇവിടെ
പ്രോപ്പർ
എടാ പോണു മയിരടിയടാ അവന്.
Thank you. Thank you.
ഷോർട്ട് ഗൺ പീക്ക് ചെയ്ത് അടിച്ചെന്നോ?
മച്ചാനെ ലാഗ്, മച്ചാനെ മച്ചാനെ ലാഗ്.
ഓ ഷോർട്ട് ഗൺ ഗോഡാന്ന് തോന്നുന്നു കേട്ടോ.
ഓ ഇവന്റെ ഒക്കെ കോൺഫിഡൻസ് നോക്കണേ മയിര്.
ഈകളെ എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. Thank you so much bro. എനിക്ക് നിന്നെ ഒരുപാട്
സ്ട്രീ സ്നൈപ്പ് ചെയ്യാൻ
എനിക്കിഷ്ട
ഇഷ്ടമാണ്.
അടിക്കുമ്പോഴല്ലോ സായിപ്പ് ഭയങ്കര കോൺഫിഡന്റ് ആയിരിക്കും.
Love you.
അപ്പൊ ചത്താലും സീനാ. ഇതാ ഏ ഇവിടെ ഇവിടെ ഇവിടെ
എനിമിയാണോ അതോ
പോട്ട് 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 അതാ അതാ.
ബോട്ട് മച്ചാൻ.
എന്ത് എന്ത് ഞാൻ
ഞാൻ അടിക്കുന്നില്ല, നിങ്ങൾ അടിച്ചോ.
ഓ ഏതാടി ഇതൊക്കെ മോണ്ടേജാക്കി തരുവാടാ എസ് വണ്ണേ.
ബാബാ
ബോട്ട്
അവൻ തൊപ്പു അവൻ തൊപ്പു അവൻ.
പേടച്ച ഡി ബി എസ് അല്ലടാ, ഡി ബി എസ് അല്ല, മറ്റേ എന്തോ എസ് എസ്
അല്ല ഷോർട്ട് ഗണ്ണാ, ഷോർട്ട് ഗണ്ണ് ഉണക്കിട്ട് മറ്റേ
ആ എസ് വൺ എയ്റ്റ് സിക്സ്
എസ് സിക്സ് എസ് സിക്സ് പറ്റിട്ട്
ഏ, അതല്ല അതല്ല, സിക്സ് അല്ല, ആ അതന്നെ എസ് വൺ
അതിനാ അതാണോ?
ആ അങ്ങനെ എന്തോ.
എയ്റ്റ് സിക്സ്.
തൊപ്പി ലൈവ് ബാൻ ആയി. വാട്ട്? തൊപ്പിക്ക് ബാൻ കിട്ടി.
അവൻ പോലി പോലീസിന്റെ ഇതിൽ ഡ്രസ്സെല്ലാം ഇട്ട പിന്നെ ബാൻ കൊടുക്കൂലേ
എടാ അതെന്തോടാ, അതൊക്കെ ചെയ്യാൻ പറ്റൂലടാ, അതൊന്നും ചെയ്യാൻ പറ്റൂലേ, കോസ്പ്ലേ അല്ലേ സിനിമ ചെയ്യുന്നു അതൊക്കെ.
ആര് പറഞ്ഞ? ആ അപ്പൊ സിനിമ ചെയ്യുന്നതോ?
സിനിമയില്? അത് ആളാള് ആളാള്
Watch out!
കണ്ടതാണ്
ലെഫ്റ്റില് ആ ലെഫ്റ്റിൽ ഓപ്പണിലുണ്ട്. ഇവിടെ ഉണ്ട്
ആളുടെ
വേറെ ഹൗസിൽ വേറെ ഹൗസിൽ
ഇതിനകത്തുണ്ട്.
മച്ചാനെ, എടുത്ത് പൊന്തിക്കും മച്ചാനെ.
അവിടെ തന്നെ നിൽക്കാം.
ബാബ
എന്റെ ജമീല
അല്ലാതെ മറ്റവന്റെ ടീമേറ്റാന്ന് തോന്നുന്നുണ്ട്.
ജമീല
ജമീല
അല്ലോ പിന്നെ.
ഇനി അവന്റെ ഒരുത്തനോട് കാണുന്നു.
സോണോട്ടാണ് കേട്ടാ.
അവൻ മെണ്ടക്കോട്ട് പോയെന്നു തോന്നേ, അവൻ മെണ്ടക്കോട്ട് പോയെന്ന് തോന്നേ.
വൺ എച്ച് പി വരെ മച്ചാനെ. മച്ചാൻ തുള്ളിക്കോ തുള്ളിക്കോ മച്ചാനെ, തുള്ളിക്കോ മച്ചാനെ, തുള്ളു മച്ചാനെ.
എടാ ഇത് എവിടാ? ഇവിടെ ദാ നിൽക്കുന്നടാ.
Marked a location.
ആ ഞാൻ നല്ല ബ്ലീഡിങ് ആണ്. ആരോ ഒരാൾ എൻ്റെ അടുത്തോട്ട് വരണേ, ആരോ ഒരാൾ എൻ്റെ അടുത്തോട്ട് വരണേ.
രണ്ട് നോക്ക് മച്ചാനെ, ഞാൻ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
മറ്റേ നീ ഇപ്പൊ നോക്കട്ടേന് മറ്റേ ഓട്ടോ റിവൈവ് ഉണ്ട്.
മയിലടാ എന്തുവാണത്
നീ ഇപ്പൊ ഒരു കിറ്റ് ഡ്രോപ്പ്, ഒരു കിറ്റ് ഡ്രോപ്പ്, ഒരു കിറ്റ് ഡ്രോപ്പ്, ഒരു കിറ്റ് ഡ്രോപ്പ്, ഒരു കിറ്റ് ഡ്രോപ്പ്.
ആ ഓനുണ്ട് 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 ഓനേ ഉള്ളു ഓനേ ഉള്ളു.
ഡ്രോപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത്.
എടാ എന്നെ നീ ബെയ്റ്റ് ചെയ്തല്ലേ എന്നെ?
Thank you.
അല്ല മച്ചാനെ, മച്ചാൻ തുള്ളിയില്ലേ, അതാ പ്രശ്നമായി.
ഇല്ല മച്ചാനെ, അത് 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 ബെയ്റ്റാ മച്ചാനെ പ്രോപ്പർ. എന്നാ പറയണമായിരുന്നു മച്ചാനെ, കല്ലിന്റെ അവിടെ ആളുണ്ടെന്ന് മച്ചാനെ. മച്ചാൻ പറഞ്ഞില്ല എൻ്റെ അടുത്ത്.
മച്ചാനെ കണ്ടില്ല മച്ചാനെ, മച്ചാനെ ഞാൻ ഇവിടെ മുകളിൽ
മച്ചാൻ കല്ലിന് കല്ലിന്റെ അവിടെ ആളുണ്ടെന്ന് മച്ചാൻ്റെ അടുത്ത് പറഞ്ഞില്ല മച്ചാനെ. മച്ചാൻ കള്ളനാ, സായിപ്പ് പറയണ പോലെ മച്ചാൻ കള്ളനാ.
മച്ചാനെ ഞാൻ കണ്ടില്ല മച്ചാനെ.
മച്ചാനെ, വീട് മച്ചാനെ,
മച്ചാൻ കള്ള സായിപ്പ് മച്ചാനെ, ഇവൻ കള്ളനാണ് മച്ചാനെ, ഇവൻ ഇവൻ
മച്ചാനെ പാവാണ്, അതൊക്കെ പാവാണ്
ഞാൻ
കള്ളനാണ് മച്ചാനെ,
ബ്രോ,
മച്ചാനെ
ഇവൻ കള്ളനാണ് റീകോൺ,
പാവാണ്.
മച്ചാനെ ഞാൻ കണ്ടില്ല മച്ചാനെ.
ഇവ കള്ളനാണ്, ഇവ കള്ളനാണ്, ഇവ കള്ളനാ.
മച്ചാനെ ഞാൻ രക്ഷിച്ചു മച്ചാനെ, ഈസി രക്ഷിക്കണ മച്ചാനെ. മച്ചാനെ എന്താ മച്ചാനെ സായിപ്പ മച്ചാനെ കള്ള
കോള് എടാ, ഈ മാച്ച് ഉണ്ട് കോള്, മാച്ച് ഉണ്ട് കോള്.
പോടോ കൊന്നക്കളവാ.
എടാ എനിക്ക് ഒരു ഫോണേ ഉള്ളടാ, രണ്ടും ഇതിനകത്താ.
നോക്ക് മച്ചാനെ, റിവൈവ് ആയിട്ട് കൊന്ന് മച്ചാനെ.
എടാ എന്തോ സംഭവം എന്തുവാ? അവൻ അടിച്ചു തെറിപ്പിച്ചിട്ട് പോയതായിരിക്കും അവൻ എല്ലാം കൂടെ. അവന് ടീമേറ്റ് എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു അവനത് വഴി. അവനെല്ലാം കൂടെ അടിച്ചു തെറിപ്പിച്ചു കാണും മൊത്തം കൂടി.
എടാ എന്നെ ഒന്ന്, എടാ എൻ്റെ ഒന്നാമത് ഹീലിങ്സ് ഇല്ല
എടാ അവനെ കേട്ടാ നീ.
എന്നോട് എൻ്റെ വീട്ടിൽ ഇഷ്ടംപോലെ മെഡ്.
മച്ചാനെ.
ആ
ഒതപ്പാ സോണിപ്പോ
പോണേണ്
പോണേണ്, നമ്മള് പോണേണ്. ഇതെന്താ
മച്ചാനെ സായിപ്പ മച്ചാ
എടാ ദേ ഇവിടെ ദേ ഇവിടെ
മച്ചാനെ.
ഞാൻ എന്ത് ചെയ്യാനാ മച്ചാനെ, ഞാൻ വരുമ്പോ തീരെ കൊണ്ണ ഇങ്ങനെ നേരെ വരുന്നു. ഞാൻ നിർത്തി അങ്ങ് കൊടുത്തിറത്തുന്നുണ്ട്. ഒരാളെ പിക്ക് ചെയ്ത് വന്ന് പിക്ക്. ആ ടെല്ല വന്ന് പിക്കടാ.
വരുന്നണ്ണ.
മറ്റൊരു പോയി അടിക്കാൻ നോക്കടാ. റീകോൾ തരുന്നതിന് പിന്നെ
ഈഗിൾ റീകോൾ ഇല്ലേ?
ആ അയ്യോ ഈഗിൾ മാത്രമേ ഉള്ളായിരുന്നു.
ഈഗിൾ വെയിറ്റ് ചെയ്തോളി. ഈഗിളിന് റീകോൾ ഇല്ലേ?
ഞാൻ ഓർത്ത് റീകോൾ ഉണ്ടെന്ന് ഇവിടെ.
ഈഗിൾ വെയിറ്റ് ചെയ്തോളി.
സ്ട്രീം സ്നൈപ്പേഴ്സ് ആണേ,
മച്ചാനെ എവിടെയുണ്ട് മച്ചാനെ?
മോ സ്കോഡോസിന്റെ ഭാഗത്ത് നിർത്തിയോന്ന് അറിയില്ല.
Thank you.
സ്ട്രീം സ്നൈപ്പേഴ്സ് ആണ്.
അവിടെ നിർത്തിയിട്ടുണ്ട് നിർത്തിയിട്ടുണ്ട് നിർത്തിയിട്ടുണ്ട്.
അവൻ അവൻ എന്തായാലും സ്ട്രീം സ്നൈപ്പേഴ്സ് ആണ്.
ആ നിർത്തിയോളൂ.
എവിടെയുണ്ട് മച്ചാനെ?
മച്ചാന്റെ കൂറ്റി പോയല്ലോ.
എന്റെ കയ്യിൽ സപ്ലൈസ് ഉണ്ട്.
മച്ചാനെ സൗണ്ട് പോയി മച്ചാനെ. മച്ചാനെ പറന്നു വാ.
എവിടെ എവിടെ എവിടെ? അതിനകത്താണ്.
Watch out!
ഈ ആ താഴത്തുണ്ട് മച്ചാൻ.
അബേ ടാക്കിൾ ഞാൻ എടുക്കണല്ലോ.
ഊമ്പി
വരും വരും ബായികളെ.
അവൻ താഴെ റിസേർല. നൈസ്.
മച്ചാനെ
ഡാർലിംഗ്.
മലയാളികളാ മലയാളികളാ. എടാ ഇത് ഭയങ്കര
ഇവന്മാർക്ക്
അണ്ണാ
സ്ട്രീം സ്നൈപ്പാണല്ലോടാ ഇത്.
ഭയങ്കര സ്ട്രീം സ്നൈപ്പ് ഭയങ്കര സ്ട്രീം സ്നൈപ്പ്. സത്യം പറയാലോ, രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇവന്മാർ ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്യണോ ഇത്? രണ്ട് കുറച്ച് ദിവസമായിട്ട് ഇപ്പൊ നമുക്ക് ഇത് തന്നെ പരിപാടി. നമ്മളെ സ്ട്രീം സ്നൈപ്പ് ചെയ്ത് പണിക്കൊണ്ടിരിക്കുക.
ഇന്നലെ സാഹിബിനെ കൊണ്ടുവന്നിട്ടില്ലേ?
എനിക്ക് ഞാൻ അതിൽ വേറെ എക്സ്ക്യൂസ് ഒന്നും പറയാനില്ല നമുക്ക് സായിപ്പേ.
ഷവർണിയിലാറ്റോ
നമ്മളിത് ചെയ്യുമ്പോൾ ഇത് വരും നമുക്ക്. അതുകൊണ്ട് നമ്മളത് ഇതാക്കി കളിക്കുക, അത്രേ നടക്കുള്ളൂ, വേറെ ഒന്നും നടക്കില്ല.
എന്നാലും യുവന്മാർക്കൊരു ഇതുണ്ടല്ലോടാ, യുവന്മാർക്കൊരു ഇത് കാണത്തില്ലടാ.
ഇല്ല, ഏത് അവന്മാർക്ക് അവന്മാർക്ക് ചെയ്യാൻ ഒരു മടിയില്ല. ആർക്കാ ഈ ലൈവ് കാണുന്ന എല്ലാവരും നമ്മുടെ സപ്പോർട്ടേഴ്സ് ആണെന്നാണോ നിന്റെ വിചാരം?
മച്ചാനെ ഈ മച്ചാനെ കിട്ടും.
വെറും തോന്നല.
ഈഗിള് ബഗ്ഗി സാഹിബിന്റെ പേരുണ്ട്.
എടാ വാ വാ വാ, ഇത് കയറി ഇത് കയറി ഇത് വെറും തോന്നല, ഇത് വെറും തോന്നല.
വൺ എച്ച് പി അണ്ണാ, സീനില്ല.
Nice nice nice. ഈകളെ നമ്മൾ നോക്കി കളിക്കണത് ഫ്രണ്ടിലാണ്, ഒറ്റ
ഇത് എവിടെ?
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഒരുത്തനുള്ളൂ. എന്റെ ഈ മാർക്കിന്റെ ഫ്രണ്ടില്ലേ ഈ റിഡ്ജില്ലേ, ഒറ്റ ഒരുത്തനുള്ളൂ.
പക്ഷെ അടുത്തല്ല, കുറച്ച് ലോങ്ങിലാ. നാനൂറ് അത്ര ഒക്കെ ഉണ്ട്.
ആ ആ റിഡ്ജ്, അപ്പുറത്തെ റിഡ്ജ്.
അവനെ കണ്ട് അവനെ കണ്ട് അവനെ കണ്ട് അവനെ കണ്ട് അവനെ കണ്ട് അവനെ കണ്ട്
ആ ഓക്കെ ഓക്കെ ഓക്കെ.
കഴിഞ്ഞു.
Nice nice.
nice.
അവന്റെ അപരാധം അവൻ പുറകിൽ ഒറ്റയ്ക്ക് വാങ്ങാൻ വേണ്ടി വന്നു.
ഈകള് നോക്കിട്ട് റിവൈവ് ആയിട്ട് പോയി കളഞ്ഞടാ. അത് കണ്ടിരാ?
ആ റിവൈവ് പോയി റിവൈവ് പോയി റിവൈവ് പോയി. എവിടെ അടിക്കുന്നേ?
ഇവിടെ മാർക്ക് വന്നില്ല.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
എന്താ എടാ എന്നെ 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 എനിക്ക് സ്മോക്ക് ഇട്ടോ.
Help!
ഞാൻ നല്ല ബ്ലീഡിങ് ആണേ, ഞാൻ നല്ല ബ്ലീഡിങ് ആണേ.
എവിടെ എനിക്കൊണ്ട് ഇട്ട് കൊടുക്കും.
ആ എടുത്തുണ്ട്.
ഞാൻ കുറച്ച് ബാക്കിലില്ല.
ഒതാ വന്നടാ ഒതാ വന്നടാ ഒതാ വന്ന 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 വന്ന
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ഞാൻ ഉണ്ട്. എന്തേ
പറഞ്ഞോ പറഞ്ഞോ. സ്മോക്ക് ഇട്ടുണ്ട് സ്മോക്ക് ഇട്ടുണ്ട്.
എന്താ കണ്ടേ? ഞാൻ ഉണ്ട്.
ഒരു കിറ്റ് എക്സ്ട്രാ ഉണ്ട് താടാ, ഒരു
ഒറ്റ ഒരു
വിക്കി വിക്കി
ഒരു കിറ്റ് എക്സ്ട്രാ ഉണ്ട്.
ബുള്ളറ്റ് ഉണ്ടോ ഞാൻ പോവാ. ഒറ്റ ബുള്ളറ്റ് ഉണ്ടോ ഞാൻ പോവാ. എം കെന്റെ
കൊണ്ടോ റീക്കൊണ്ട അതിനത്.
ഉം
Thank you.
രക്ഷപ്പെട്ട്.
നമുക്ക് ഇരുന്ന് ബാക്ക് ഇറങ്ങാം. ഏ സീന
ബാക്കിറങ്ങ ബാക്കിറ, സോൺ കയറ സോൺ കയറ സോൺ കയറ സോൺ കയറ സോൺ കയറ സോൺ കയറ.
അവിടെ ബേക്കില് മറ്റേ ഈഗിള് ഫസ്റ്റ് നോക്കിട്ടില്ല, അവര് ഓടിയിട്ടുണ്ട്, നോക്കണേ.
ആ നോക്കിട്ട് അവന്മാരുണ്ട്. ഇല്ല ഇല്ല, നിങ്ങൾ ഈ സൈഡ് വാ, എൻ്റെ എൻ്റെ സൈഡ് വാ, എൻ്റെ സൈഡ് വാ, ഈ സൈഡ് വാ.
ഒട്ടാളില്ല, നോക്കി കളിച്ചേ. ഇത് ഇന്ന റൂഫിലേ ഇത്
ഉം അതന്നെ പറഞ്ഞു. അവരെന്നെ അവർ രണ്ടാളേ ഉള്ളൂ കേട്ടോ.
ആ തുള്ളി ഇതാ ഈ വീട്ടില് ആ കില്ല് പോയാ കിട്ടുമല്ലോ പറ.
എടാ ഇവന്റെ ഈ ഇവന്റെ ഈ പെട്ടിയിൽ ഗ്രോസ് ആണ്.
ഒന്നേ കീയില്ല.
നിങ്ങൾ ഏതുവഴിയാ പോണേ?
ആ ഇല്ല, എവിടെയും കേറണം. സാഹിബ് എങ്ങനെ കേറാന്?
എടാ അണ്ടി ഒന്ന് മാറ്റണം. നിങ്ങൾ കേറി നിങ്ങൾ കേറി, ഞാൻ പുറകിന് വരുന്നേ ഉള്ളൂ.
ഈ കില്ല് കേറട്ടെ.
എന്നാ വാ വാ എന്നാ വാ, ഇതുവഴി നമുക്കങ്ങ് സോണി പോവാം.
അവിടെ റിഡ്ജ് സ്റ്റോൺ ഉണ്ടെങ്കിൽ അത് മതി.
വാ വാ, നിങ്ങൾ വാ, എൻ്റെ കൂടെ വാ.
ഏ അനക്ക് അനക്കിത് എക്സിറ്റ്. ആ
എടാ ഇവിടെ സ്റ്റോൺ ഉണ്ടല്ലോ.
ഇല്ല ഇങ്ങോട്ട് വാ സായിപ്പ്, ഇവിടെ വാ, ഈ റിഡ്ജ് വാ,
ആ ഓക്കെ ഓക്കെ.
ഓക്കെ
എക്സ് സെറ്റിങ്സ് എടുത്തിട്ട് ഇതാക്കാൻ കഴിയുന്നില്ല, പിന്നെ ബാക്ക് റൂം കുറച്ച് സ്റ്റക്ക്.
പന്ത്രണ്ട് പേര്.
ഇവിടെ വാ.
എടാ കോമ്പൗണ്ട് അവിടെ ഒരാൾ പോയി നിൽക്കണം. ഒരാൾ കോമ്പൗണ്ടിൽ പോയി നിൽക്കും.
ഏത് കോമ്പൗണ്ട് അണ്ണാ? ഈ ബാലില എനിമി സാഹിബ്, ആടെ എനിമിണ്ട്,
ഞാൻ കോമ്പൗണ്ട് നിൽക്കാം, നിങ്ങൾ എവിടേക്ക്? ഇത് ആളുണ്ട്. എത്ര പേര്?
അവിടെ ആളുണ്ടോ?
അവിടെ എനിമില്ല. ഞാൻ കൊ- ആ, ഞാൻ ആദ്യം കോള് വന്നല്ലോ അവിടെ.
ര- ര- രണ്ടാള് രണ്ടാള് രണ്ടാള്.
ഏ അല്ല പിന്നെ എന്തിനാ നിങ്ങൾ അവിടെ നിക്കണേ?
എടാ അവിടെ ആളുണ്ടോന്ന്? എടാ ഇവിടെ റിഡ്ജാ സായിപ്പേ.
ആ,
ആ അപ്പുറത്തല്ലേ, അപ്പൊ അപ്പുറത്തുനിന്ന് അടികിട്ടത്തില്ല നമുക്ക്.
ഇല്ല അപ്പുറത്ത് ആളില്ല, ആ സൈഡിലല്ല ആള്.
ഇവിടെ ഈ സ്കോഡേഴ്സ് ഈ സൈഡെല്ലാം വന്ന അടി കിട്ടുന്നുണ്ട്.
Watch out!
ഇവിടെ എല്ലാം വന്ന അടി കിട്ടും. സാൻഡ്വിച്ചോ അതാ പ്രശ്നം.
എടാ അതല്ലേ പറഞ്ഞത്.
ഇതാ ഇവിടെ നാലെണ്ണം കിടന്നിട്ടാ അടിക്കാൻ പറ്റും.
Watch out!
എല്ലാരും അപ്പുറം സ്പ്രേ ചെയ്യണം. ഓക്കെ.
അത് റിഡ്ജാടാ, അത് റിഡ്ജാ ഇവൻ കിടക്കുന്നത്. നൈസ്. ബാക്കി നാം പാരച്ചൂട്ട് എടുത്ത മറ്റേ രണ്ടാ രണ്ടുപേരുണ്ടാവന്മാര്.
ഈ കൊ- ഈ- ഏ ഈ ടീം ഈ
എടാ അയ്യോ എന്റെ ആളിയാ കിടന്ന് സ്പ്രേ ചെയ്താണ് എന്നെ ഉറക്കം മിക്കവാറും. എടാ ഇവിടുന്ന് ഇവിടുന്ന് നിങ്ങൾ കുറച്ച് സേഫ് സേഫായിട്ട് കയറി.
അയ്യോ നേട് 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 നേട്.
നെയ്ഡോ ഇട്ടേ, ആരിട്ടെ?
ആ ഒ- അടുത്ത് കുറച്ച് ദൂരെയാണ്,
ഇല്ല ഇല്ല, മെരിക്കില്ല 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 മെരിക്കില്ല
ആര്
ദൂരെ ദൂരെ ദൂരെ.
മെരിക്കില്ല മെരിക്കില്ല മെരിക്കില്ല.
ബാക്കി നാല് പേര്, ബാക്കി നാല് പേര്.
ആരിട്ട് നീ പറ, എന്തോ കാണിക്കണേ.
എടാ സായിപ്പ ഫ്രണ്ടിലോട്ട് കയറാ, കോമ്പൗണ്ടിൽ എവിടെ കയറാ. സായിപ്പ ഫ്രണ്ടിലോട്ട് എവിടെയും പൊക്കോ.
ഞാൻ അതാ ആ ഫസ്റ്റ് ആ കോമ്പൗണ്ട് അടിച്ചെടുക്കുന്നതായിരുന്നു നല്ലത് കേട്ടോ.
Thank you.
ക്വാളിറ്റി ഷോഗോ
Help!
Sahib എവിടെ?
എന്റെ സായിപ്പ്
എന്റെ പുറകെ ഞാൻ മരിക്കും, ഞാൻ മരിക്കും, എന്റെ അടുത്തിട്ട് വേണ്ട.
സായിപ്പ ചത്തോ? എടാ വാടാ വാടാ, നമുക്ക് നമുക്ക് സോണി കൂടെ കോമ്പൗണ്ടിൽ കയറാം.
നിങ്ങൾ കോമ്പൗണ്ട് സ്കോഡ് ഹൗസ് സ്കോഡ് ഹൗസ്
സ്കോഡേഴ്സ് ഈ സ്കോഡേഴ്സ് സ്കോഡേഴ്സ് വാ സ്കോഡേഴ്സ് വാ.
റിക്കോണ് വരുന്നു വരുന്നു, കേറ്റി റിക്കോണ് കേറ്റി.
എടാ അവിടെ ആള് വന്നേ, ഫ്രണ്ടിൽ ആള് വന്നേ, ഫ്രണ്ടിൽ ആള് വന്നേ.
സ്കോഡ് ഹൗസിലാ
ആ ഫ്രണ്ടില്
ചെല്ല മണ്ടയ്ക്ക് എറിയന്റെ പിന്നെ മണ്ടയ്ക്ക് ഇറട്ടെ.
ഓക്കെ ഓക്കെ വെയിറ്റ്.
ചൊറി.
ഫ്രണ്ടിൽ എവിടെയാണ് ആള്?
ഇതിനകത്ത് ഇതിന് ഫ്രണ്ട് പറന്നിറങ്ങുന്ന ഞാൻ കണ്ട്.
അല്ല നിങ്ങൾ സ്കോഡ് ഹൗസ് കയറാ എല്ലാം കൂടി.
ഒരു മോട്ടോട്ടിന്
അകത്ത് കയറാ, അകത്ത് കയറി, അകത്ത് കയറി, ഇനി അകത്ത് കയറി.
ഉം കേറ് കേറ്. ഞാൻ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു മിനിറ്റ്.
എനിക്ക് ബൂസ്റ്റ് ചെയ്യാനും ഒന്നുമില്ല, എൻ്റെ ഹീലിങ്സും ഒന്നുമില്ല. എന്തെങ്കിലും ഒന്ന് തന്നെ തരുമോ?
എന്നാ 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 അടി അടി അടി.
അല്ല എന്തെങ്കിലും ഒന്ന് ബൂസ്റ്റ് ചെയ്യോ? ഹീലിങ്സ് എക്സ്ട്രാ ഉണ്ടെ തരുമോ?
ഫീലിങ്സ് ഏതാ?
കിട്ടില്ല കിട്ടില്ല.
കിറ്റ് റീകോൺ എൻ്റെ അടുത്തുണ്ട് ആറെണ്ണം.
ഒന്നാ കേട്ടിന് ഞാൻ കൊടുത്ത് കൊടുത്ത്
ബാ
ഇവിടെ ഇവിടെ ഫ്രണ്ടിൽ ഉണ്ടോ?
ഈഗിളിന് കൊടുക്ക്, ഈഗിളിന് കൊടുക്ക്.
എക്സ്ട്രാ ഉണ്ടേ തന്നോ.
രണ്ടിൽ ഒരുത്തനുണ്ട് കൺഫേം ഉണ്ട്.
ആ ഉറപ്പാണ് ഉറപ്പാണ്, കൺഫേം ഉണ്ട് കൺഫേം ഉണ്ട്.
അത് ഇവനെടുത്ത ഒതപ്പനെടുത്തതാ ആറെണ്ണോ മേടിച്ചോ.
ഇതാണ് വണ്ടിതാ
എന്നാ ഇവനെ കയറി എടുക്കുന്ന.
വാ എന്നാ വാ എന്നാ.
വണ്ടി.
വണ്ടി മേളിൽ
വണ്ടി വണ്ടി
അടിക്കടിക്ക് അടിക്കടാ നിങ്ങള്. അനങ്ങാൻ നീ അവന്മാരും കേറും വന്നിട്ട് അടിച്ചടിച്ച് വിട്.
വന്നിട്ടില്ല വന്നിട്ടില്ല
ഇവിടെ വരുത്ത
സ്കോഡ് ഹൗസ് കയറിയാലും ബാ, സ്കോഡ് ഹൗസ് കയറട്ടെ ഞാൻ.
വന്നിട്ടില്ല വന്നിട്ടില്ല.
ഒരാൾ ഒന്ന് ഒരു അനക്കമെങ്കിലും അടിയടാ, ഒരു ഇതെങ്കിലും അടി, ഷോട്ടെങ്കിലും ഒക്കെ നിങ്ങളൊന്ന്. ഇല്ല ഓടിച്ച് കയറ്റി അവന്മാര് നേരം
ഇല്ല അവര്
നമുക്ക് ഇപ്പുറത്തെ സൈഡിലോട്ടാ സോണ്. ഇവിടുന്ന് ചാടാൻ പറ്റൂലേ? ഞാൻ ഇനി എ ഡബ്ല്യൂ കിട്ടുവാണല്ലോ സ്നൈപ്പർ എടുക്കുന്നു.
ഇത് ഇതേ വെയിറ്റ് വെയിറ്റ്, പറക്കുന്ന സാധനം ഇട്ട്
ആ അവൻ പറന്നുപോയി. ആ ഇതിന്റെ മുകളിൽ വന്ന് ഇതിന്റെ മുകളിൽ വന്ന്
മാറി നോട്ടെ. ഇല്ലേ ഏഴെടുത്ത് തരുമോ?
മാറാ. റൂമ്പി
നൈസറാ, അവനെ ഉറക്കി വിട്.
നൈസ്.
നോക്കുവാന് അവനെ ഉറക്കി വിടാന്
സാധനമുണ്ട് വിട്ടോ. രണ്ടു മൂന്ന് സ്വാമി അങ്ങോട്ടേക്ക് മോളെയൊക്കെ ഇട്ട് കൊടുക്ക്.
ഏ പറന്നുപോയാ?
താഴത്തുള്ളി.
റീകോൺ ഒറ്റക്കാന്നേ. ആ നൈസ്. ഓപ്പി നമുക്ക് ഈ റിഡ്ജ് പിടിച്ചാൽ മതി.
സൗണ്ട്
ദേ ഈ റിഡ്ജ് പിടിച്ചാൽ മതി. ഏ
സൗണ്ട് സൗണ്ട്
കുറച്ച് ലാസ്റ്റ് തൊട്ട് അവിടെ കയറിയായി സീനില്ല
വാ നോക്കുന്ന ഫ്രണ്ടിലോട്ട് കയറി.
അല്ലേ? ലാസ്റ്റ് ഏരിയ പോരെ? ബാക്കിൽ കാർ വന്നിട്ടില്ലേ?
മോക്കുണ്ട് എൻ്റെ കയ്യില്.
ഇതാ കാർ കണ്ടാ?
കാരെടുത്ത് പോകുന്നവന് ഓൻ കാരെടുത്ത് പോകുന്നുണ്ടേ.
കാർ എടുത്ത് കാർ എടുത്ത് കാർ എടുത്ത്.
ഫുൾ ടീമാണോ?
സ്മോക്ക് ഇല്ല എൻ്റെ അടുത്ത്, സീറോ ആണ്.
അല്ലല്ല ഇവൻ നോക്കേനു. ഒരു അടി കൊള്ളുന്നുണ്ടല്ലോ.
ഇല്ല അത് ഞാനിട്ടിയാ.
വാ വാ സോണിലോട്ട് ഞാൻ.
ഓൻ ലെഫ്റ്റിലോട്ട് പോ ടൈലർ. ഇവിടെ നോക്കാം നോക്കാം. അടിച്ചോ അടിച്ചോ.
ഓൻ കേറി കേറി.
സൗണ്ടോട്ട് കയറി, സൗണ്ടോട്ട് കയറി. പേടിച്ചു പോകുന്നു സൗണ്ട്. മേളിലെ കുഴപ്പമില്ല, നമുക്ക് റിഡ്ജ് ഉണ്ട്.
ഓൻ വണ്ടി കയറ്റി ഒരുത്തനെ, വണ്ടി കയറ്റി
അവിടെ ഫൈറ്റ് അവിടെ ഫൈറ്റ് അവിടെ ഫൈറ്റ്. ഇല്ല ഇല്ല ഫൈറ്റ് ആട്ടെ ഫൈറ്റ് ആട്ടെ.
ഫൈറ്റ് ആയിക്കോട്ടെ,
വണ്ടി കയറ്റി ഒരുത്തനാ.
ലെഫ്റ്റ് സൈഡിൽ നോക്കട്ടെ, ചിലപ്പോ കിടക്കുന്നുണ്ട് എന്റെ ലെഫ്റ്റ് സൈഡ് നോക്കിയാ കിടക്കുന്നുണ്ട് അവിടെ എവിടെയെങ്കിലും.
നമുക്ക് കുറച്ച് ലെഫ്റ്റ് സൈഡ് കയറിക്കാം. വാ,
ആ രണ്ടെണ്ണം ഉണ്ട് എവിടെയോ.
ഈഗിളിന് സോൺ ഉണ്ടല്ലോ, ഓക്കെ അല്ലേ?
നമുക്ക് സൗണ്ട്, നമുക്ക് സൗണ്ട്. Wait wait wait.
Okay okay. എനിക്ക് ഈ സൈഡാ പേടി ഇപ്പൊ സായിബ് പറഞ്ഞ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഉം.
സ്മോക്ക് ഉണ്ട് റീകോൺ, ഒന്ന് സ്മോക്ക് ഇട്ടേക്ക്.
റിഡ്ജ് പിടിച്ച് ഇന്നോടാ ഈകളെ, ഇല്ലേ കേറും അവന്മാര് ഇവിടെ വന്നിട്ട്.
ആ അതാ അതാ അതാ
ആ റിഡ്ജ് പിടിച്ച് ഇന്നോ, ഇല്ല അവന്മാര് കേറും പതുക്കെ.
റേറ്റ് ഇട്ട് കേട്ടാ സ്മോക്കില്.
ഇപ്പൊ ഒരാ നിക്ക് നിക്ക് ഒരാൾ ഒരാൾ റൈറ്റ് റൈറ്റ് സൈഡ് നോക്ക്.
എടാ ഒരാൾ ലെഫ്റ്റ് സൈഡിലോട്ട് കവർ വെച്ചിട്ട് അങ്ങോട്ടേക്ക് കേറാ.
റീകോൺ നേ ഉണ്ടോ? റീകോൺ നേ ഉണ്ടോ?
ആ ഉണ്ട്.
നോട്ടെ നോക്കട്ടെ.
ഇല്ല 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 ഇല്ല, മൊളോട്ടേ ഉള്ളൂ.
ആ
നേടുന്ന് ഞാൻ പെറുക്കിട്ടില്ല.
എടാ ഒരാൾ ഒരാളൊരു ഹാർഡ് ഈ ലെഫ്റ്റ് സൈഡ് ഒന്ന് നോക്കണോടാ.
ലെഫ്റ്റ് ഞാൻ ഞാൻ ഇത് നോക്കി നിൽക്കുന്നുണ്ട്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഞാൻ അതാ നോക്കി നിൽക്കുന്നത്. നിങ്ങൾ ഫ്രണ്ട് നോക്ക്.
അതല്ലടാ, നന്നാ ലെഫ്റ്റിൽ ഒരുത്തനെ.
എടാ എടാ ഒരാള് ഇത് ഇങ്ങോട്ട് കവർ വെച്ചിട്ട് കേറാ, ഇല്ല പിന്നെ സോണ് കേറി അങ്ങോട്ട് അവന്മാര് കേറി പിടിച്ചു ഇതാവേ.
വാ വാ വാ, എനിക്കൊരു കവർ ഉണ്ടോ?
അതാ എടാ ആ ലെഫ്റ്റ്, ആ ലെഫ്റ്റ് അവിടെ കേറ്, അവിടെ കേറി.
ലെഫ്റ്റിൽ ലെഫ്റ്റിലൊരു കവറാ, ലെഫ്റ്റിലൊരു കവറാ,
വെസ്റ്റ്
ആ
എനിക്കൊരു ലെഫ്റ്റിലൊരു കവറാ.
ഇല്ല എനിക്ക്, വെസ്റ്റ് ഇല്ല എനിക്ക്, വെസ്റ്റ് ഇല്ല.
ആ അവിടെ കേറി റീകോൺ അവിടെ കയറി ഹോൾഡ് ചെയ്ത് കിടക്ക്. ആ എനിമി ഒരു ഫൂട്ട് കൊണ്ട് നേരിട്ടാ മതി, അപ്പൊ ഇവന്മാരെ പതുക്കെ കയറിക്കോളും. നിങ്ങളോടെ ഒന്ന് പതുക്കെ.
എന്റെ നേരെ
അടി
ആ കണ്ടാ
മുമ്പിലുണ്ട്.
റീകോണേ ഫ്രണ്ട് ഒന്ന്.
നേരിട്ട് കൊടുക്ക, റീകോൺ അവിടെ കിടന്ന് നേരിട്ട് കൊടുത്താൽ മതി.
എടാ
നൈസ്. ഈഗിൾ കേറിക്കോ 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 കേറിക്കോ.
ഓക്കെ ഓക്കെ, വേണ്ട വേണ്ട. ആ ഓക്കെ ഓക്കെ, പതുക്കെ കളി.
ബാക്കിൽ ബാക്കിൽ ബാക്കിൽ
എടാ അവനൊരു ഒരു ഒരു എച്ച് പി.
റീകോണ ബാക്ക് നോക്കേ.
എടുക്കുന്ന. ആ വേഗം
ഈഗിൾ ഇവിടെ കടന്ന് ഹീലേ, ഈഗിൾ ഇവിടെ കടന്ന് ഹീലി. റീകോൺ നോക്കുന്നുണ്ട്.
ഓ ഇറങ്ങൂല.
റീകോൺ നോക്കി തന്നെ.
അടി ആടെ തന്നെ ഉണ്ടായിരുന്നു ഒരുത്തൻ.
ഓ സ്മോക്ക് ഇട്ടിട്ടാ.
എടാ അവനാ മറ്റേ ബാൺ ഹൗസിലെ ബസ്സില്ലായിരുന്നോ? വരട്ടെ റീകോൺ, എന്തായാലും കിട്ടും, പതുക്കെ കയറിയാ മതി. അവൻ വരട്ടെ പതുക്കെ, നമുക്കുള്ളതാണ്. ഇതേ പറന്ന് പോകുന്നു തോന്നുന്നുണ്ടോ നോക്കി.
അവൻ എന്നെ കൊല്ലാൻ വേണ്ടി നിൽക്കുമെന്ന് തോന്നുന്നു കേട്ടോ. റീക്കോൺ ഒന്ന് കവർ ചെയ്ത്.
ആ
കവർ ചെയ്യുന്നുണ്ട്, കവർ ചെയ്യുന്നുണ്ട്, ഇവൻ കവർ ചെയ്യുന്നുണ്ട്. ഒരു നേട് വേണം ഇട്ട് കൊടുത്താ അങ്ങോട്ടേക്ക് വെസ്റ്റ് വേണം ചുമ്മാ ചാടി.
ഇല്ല, അവൻ മരിക്കാൻ ടൈമായല്ലോ.
ഇല്ലില്ല, അവൻ ഹീലേ നിൽക്കില്ലോ. ഒരു നേരിട്ട് കൊടുക്ക്.
ആ ചത്ത് ചത്ത്.
ആ ചത്ത്.
ആ തീർന്ന് തീർന്ന് തീർന്ന്.
സോണോട്ട് തീർന്ന് തീർന്ന്.
Two V two two V two heal റീക്കോണെ കൂട്ട് കൊടുക്കല്ലേ റീക്കോണെ, ഇങ്ങനെ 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 നേരിട്ട് തീരുമോ അവന്മാര് കറക്റ്റ്. നിങ്ങളുടെ നിങ്ങളുടെ സോണാണ് പ്രോപ്പർ, നിങ്ങളുടെ സോണ്. കിടന്നോ, മുമ്പേ കിടന്ന പൊസിഷൻ തന്നെ കിടന്നു റീക്കോൺ.
എന്റെ നേരെ മുമ്പിലാ.
നേരിട്ട് കൊടുക്കുന്ന, നേരിട്ട് കൊടുക്ക്.
നെയ്ഡില്ല നെയ്ഡ് നെയ്ഡില്ല
ഞാൻ പറഞ്ഞ
ഇല്ല ഇല്ല ഇല്ല.
നെയ്ഡില്ല നെയ്ഡ്.
ഫൂട്ട് കൊടുക്കല്ലേ കൊടുക്കല്ലേ എന്ന് പറയുന്നുണ്ട്, പിന്നെയും പിന്നെയും.
നേരെ മുമ്പിൽ എന്ന് പറഞ്ഞാൽ എവിടെ ഒന്ന് മാർക്ക് ചെയ്യാൻ പറ്റുമോ? മേളിലാണോ?
Watch out!
അവിടെ
മുകളില് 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 മുകളില്.
ഈകളെ ഫുള്ള് റൈറ്റ് നേരെ. ആ ഫുള്ള് വേണ്ട വേണ്ട, ഫുള്ള് റൈറ്റ് നേരെ ഞാൻ പണി കിട്ടും. കാണാം.
ഫുള്ള് റേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈഗിൾ നല്ലൊരു ആംഗിളാണ്.
പക്ഷെ അവന്മാർക്ക് കാണാടാ.
ഇതൊരു റിഡ്ജാണ് ഈഗിളെ, ഇതൊരു റിഡ്ജാണ്, അടി കിട്ടത്തില്ലായിരിക്കും.
സ്മോക്ക് വന്ന് സ്മോക്ക് വന്ന് എന്റെ നേരെ മുമ്പിൽ സ്മോക്ക് വന്ന്.
ഇത് ലെഫ്റ്റ് സൈഡില് ഇതൊരു റിഡ്ജല്ലേ ഈഗിളെ, ലെഫ്റ്റ് സൈഡില് ഈഗിളെ ഇതൊരു
ലെഫ്റ്റിൽ ഒരുത്തനാണ്, റൈറ്റിൽ ഒരുത്തൻ ലെഫ്റ്റിൽ.
ആ ഹാ ഹാ
റിഡ്ജല്ലേ, നിനക്ക് അടി കിട്ടത്തില്ലല്ലോ. ഇവിടെ ഇവിടെ കിടന്നാ മതി, ഇവിടെ കിടന്നാ ഇനി പ്രോപ്പർ സൈഡ് ഇതാണ് നിനക്ക്. ഓ
ഇല്ലടാ കാണാടാ അവന്മാർക്ക്.
ഇല്ല, കുറച്ചുകൂടെ പുറകോട്ട് ഇറങ്ങി നീ.
ഒരുത്തനോട് ഒരുത്തൻ ലാസ്റ്റ് വൺ ലാസ്റ്റ് വൺ. ഞാൻ നോക്കട്ടെ നോക്കട്ടെ ഫ്രണ്ടില്.
കേറി അടി, കേറി അടിക്കല്ലേ.
Let's go.
Let's go.
oh nice റീകോണെ.
O P.
പൊളി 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 പൊളി.
ഇത് സീൻ ലോബിയല്ലേ ലാസ്റ്റ് വന്ന്.
വിഷയ ലോബിയൊക്കെ കോമ്പി ലോബിയൊക്കെ പോലെ.
എടാ എല്ലാ ലോബിയും ഇതുപോലെ തന്നെയാ ഇപ്പൊ, എല്ലാ ലോബിയും ഇതുപോലെ.
പക്ഷെ എന്റെ ആള് എനിക്ക് വെസ്റ്റും ഇല്ലായിരുന്നു. കളി പോയി പടാ മയില്, കളി പോയിന്നാ പിന്നെ അവൻ കളി പോയി. ആദ്യമേ അങ്ങ് ജഡ്ജ് ചെയ്യണം അവൻ.
G G G G.
Oh tension tension tension.